നമസ്കാരം. ഇന്നത്തെ വീഡിയോ ലോകത്തിലെ തന്നെ പ്രശസ്തമായ ഡയറി ഗോട്ടായിട്ടുള്ള പാലുൽപാദനത്തിൽ മികച്ചു നിൽക്കുന്ന സാനൻ ആടുകളെ കുറിച്ചിട്ടാണ്. സാനൻ ആടുകളുടെ ജന്മദേശം സ്വിറ്റ്സർലൻഡിലെ സാനൻ വാലിയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ പാലിൻ്റെ ആവശ്യത്തിനായിട്ട് ഈ ബ്രീഡിനെ ഫാമായി വളർത്തുന്നുണ്ട്. വെള്ള അല്ലെങ്കിൽ ക്രീം നിറത്തിലാണ് സാനൻ കാണപ്പെടുക. മിനുക്കുള്ള ചെറു രോമങ്ങളും വിടർന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ചെവികളും നീണ്ട മുഖവും താടിയിൽ നിന്ന് താഴേക്ക് നീണ്ട കുഞ്ചി രോമങ്ങളും പുറകോട്ട് വളഞ്ഞു നിൽക്കുന്ന കൊമ്പുകളുമൊക്കെയാണ് ഇവയുടെ പ്രത്യേകത. പെണ്ണാടുകൾക്ക് അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് കിലോ വരെ തൂക്കവും മുട്ടനാടുകൾക്ക് നൂറ് കിലോയ്ക്ക് മുകളിൽ തൂക്കവും ഉണ്ടാകാം. ഒരു സാനൻ പെണ്ണാടിൽ നിന്ന് ശരാശരി മൂന്ന് മുതൽ നാല് ലിറ്റർ പാല് പ്രതിദിനം ലഭിക്കുന്നു. ഇതിൽ കൂടുതൽ പാൽ ലഭിക്കുന്ന ആടുകളും ഇവരിലുണ്ട്. പാലിൽ കൂടുതൽ അളവിൽ ബട്ടർ ഫാറ്റ് അടങ്ങിയിട്ടുള്ളതിനാൽ യോഗർട്ട്, ചീസ് പോലുള്ള ഡയറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. സാനൻ ആടുകൾ ജനപ്രിയമാകാനുള്ള മറ്റൊരു കാരണം അവ ശാന്തവും സൗഹൃദപരവും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യുന്ന സ്വഭാവത്തോടു കൂടിയതുമാണ്. അത് മനുഷ്യരോടായാലും മറ്റ് മൃഗങ്ങളോടായാലും. ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിൽ വളരാൻ ഇഷ്ടപ്പെടാത്ത തണുത്ത കാലാവസ്ഥയിൽ അതിൻ്റെ മാക്സിമം കപ്പാസിറ്റിയിൽ പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഒന്നാണ് സാനനാടുകൾ. ചൂടുള്ള കാലാവസ്ഥയിൽ ആവശ്യമായ വെള്ളം, നല്ല ഷെൽട്ടർ, മികച്ച തീറ്റ, ഹൈ ക്വാളിറ്റിയിലുള്ള വൈറ്റമിൻ മിനറൽ സപ്ലിമെൻറ്റ് ഇവയൊക്കെ സാനനാടുകളുടെ ആരോഗ്യത്തിനും പാലുൽപാദനത്തിനും ആവശ്യമാണ്. ഒന്ന് മുതൽ രണ്ട് കുട്ടികളാണ് പ്രസവത്തിൽ ലഭിക്കുക. ഇവയെ മറ്റ് ബ്രീഡുകളുമായി ചേർത്തിട്ടുള്ള ക്രോസ് ബ്രീഡ് സിസ്റ്റം പാലുൽപാദനം കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിൽ മലബാറി സാനൻ ക്രോസ് ബ്രീഡുകളുടെ സിസ്റ്റം നടത്തിയിരുന്നു. അത് എത്രത്തോളം വിജയം കണ്ടു എന്ന് എനിക്കറിയില്ല. യൂറോപ്യൻ രാജ്യങ്ങളിലെ പേരുകേട്ട ഡയറി ആടാണ് സാനൻ. ഓസ്ട്രേലിയ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ സാനൻ ആടുകളുടെ വംശവർദ്ധനവിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തണുപ്പ് നിറഞ്ഞ കാലാവസ്ഥയിൽ, അത് കേരളത്തിലെ തണുപ്പിലാണെങ്കിൽ പോലും ലോകത്തിലെ തന്നെ മികച്ച ഡയറി ആടുകളെന്ന പേരുള്ള സാനൻ ആടുകളെ കർഷകർക്ക് വളർത്താവുന്നതാണ്.